അപ്പോൾ ഒരു വിഷയം നമ്മൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ആ പ്രാർത്ഥന കേട്ടാൽ, നിങ്ങൾ എൻ്റെ നാമത്തിൽ എന്തെങ്കിലും അപേക്ഷിച്ചാൽ സ്തോത്ര പിതാവ് മഹത്വമെടുക്കേണ്ടതിന് സ്തോത്രം എന്നോട് എൻ്റെ അപേക്ഷിക്കുന്നൊക്കെ ഞാൻ ചെയ്ത് സ്തോത്രം ഞാൻ ചെയ്തു തരും. അപ്പോൾ ആ വാക്കിങ്ങനെയാണ്. ചില കാര്യങ്ങൾ സ്തോത്രം പ്രാർത്ഥിക്കുമ്പോൾ ആ കാര്യങ്ങൾക്ക് മറുപടിയായി കർത്താവ് ചില കാര്യങ്ങൾ ചെയ്തു തരാൻ തുടങ്ങും. സ്തോത്രം. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കൊരു ലിസ്റ്റ് ഉണ്ടെങ്കിൽ പരിശോധിച്ചാൽ അതിനകത്ത് ചില കാര്യങ്ങൾ സ്തോത്ര ഹല്ലേലൂയ ചെയ്തു തരാനായിട്ട്, അഥവാ കർത്താവ് പ്രവർത്തിച്ചെങ്കിലേ നടക്കത്തുള്ളൂ. ചെയ്തു തരിക എന്ന് പറഞ്ഞാൽ അതേ നടക്കത്തുള്ളൂ. റെജി പാസ്റ്റർ പ്രാർത്ഥനയ്ക്ക് ലീഡ് ചെയ്തപ്പോൾ പറഞ്ഞ പരിചിതമായിരിക്കുന്ന വാക്യം ഇങ്ങനെയായിരുന്നു. സ്തോത്ര ഹല്ലേലൂയ. ആ വാക്യം ഇങ്ങനെയാ: ചോദിക്കുന്നതിനേക്കാൾ നനയ്ക്കുന്നതിനേക്കാൾ അത്യന്തം പരമായി ചെയ്യാൻ നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ. അപ്പൊ അവിടെ ഒരു ചെയ്ത്തുണ്ട്. സ്തോത്ര ഹല്ലേലൂയ. നീ പ്രാർത്ഥിക്കുന്ന വിഷയം സ്തോത്രം നടക്കുമെന്ന് പറയുകയല്ല, ഞാൻ ഇന്നരോട് പറഞ്ഞേക്കാന്ന് പറയുകയല്ല, നിനക്ക് കിട്ടുമെന്നൊരു ഉറപ്പ് തരിക, വാക്ക് പറയുകയല്ല, പിന്നെ അങ്ങ് ചെയ്തു തരികയാ. ഡിസംബർ 31-നുള്ളിൽ കർത്താവ് ചെയ്തു തരേണ്ട വല്ല കാര്യം നിങ്ങൾക്കുണ്ടോ? സ്തോത്ര ഹല്ലേലൂയ. കർത്താവേ, ഞാൻ നോക്കിയാൽ നടക്കുകയല്ല, ഞാൻ പറഞ്ഞാൽ നടക്കുകയല്ല, എൻ്റെ വീട്ടിൽ ഇതിന് കഴിവുള്ള പലരുമുണ്ട്, പക്ഷെ അവരാരും ചെയ്യുകയല്ല. അങ്ങനെയാണെങ്കിൽ നീ പ്രാർത്ഥിക്കുന്ന മനുഷ്യനാണെങ്കിൽ നിന്റെ ചില വിഷയങ്ങൾ യേശുക്രിസ്തു കേൾക്കുമെന്നല്ല, കേട്ടിട്ട് ആരെങ്കിലും ഏൽപ്പിക്കുമെന്നല്ല, പ്രാർത്ഥന കേൾക്കുന്നവൻ തന്നെ ഒരാശാരി തടി പണിയുന്നത് പോലെ നിനക്ക് ചുമക്കാൻ കഴിയാത്ത വിഷയങ്ങൾ നമ്മുടെ കർത്താവ് ചെയ്യാൻ തുടങ്ങും. അവൻ ചെയ്യാൻ തുടങ്ങും. ഇന്ന് പകലിൽ നിന്റെ വീട്ടിൽ ചില കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കുറച്ചു നേരം കരഞ്ഞുകൊണ്ട് നടന്നാ പോരാ, മുഖം വാടി ഇരുന്നാ പോരാ, ആരോടെങ്കിലും പറഞ്ഞുകൊണ്ട് നടന്നാ പോരാ. കർത്താവിൻ്റെ കാൽക്കൽ ഇരുന്ന് എൻ്റെ നാമത്തിൽ, അങ്ങനെയല്ലേ പറഞ്ഞത്, നീ നിരാശപ്പെട്ടിരിക്കുന്നത് കാണുമ്പോൾ ഞാൻ നിനക്കെന്തെങ്കിലും ചെയ്തു തരാമെന്നല്ല. സ്തോത്ര ഹല്ലേലൂയ. നീ ഇന്നാള് നിന്റെ പഞ്ചായത്ത് മെമ്പറോട് പറയുന്ന കേട്ടു, അതുകൊണ്ട് ഞാൻ ചെയ്തു തരാമെന്നല്ല, എൻ്റെ നാമത്തിൽ ചോദിച്ചാൽ ഞാനത് ചെയ്തു തരാമെന്നാ പറഞ്ഞത്. അതുകൊണ്ട് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാം, ചില കാര്യങ്ങൾ ദൈവത്തിന് ചെയ്യാനുണ്ട്. ആ ദൈവത്തിന് ചെയ്യാനുള്ള കാര്യം നിങ്ങൾ ആരോടും പറയരുത്, നിങ്ങൾ ആരുമായി ഷെയർ ചെയ്യരുത്. അത് അവൻ ചെയ്തെങ്കിലേ ഒക്കത്തുള്ളൂ. നിങ്ങൾക്കിന്ന് പകൽക്കാലം നിങ്ങളുടെ കയ്യിലെ ചില വിഷയങ്ങൾ, നിങ്ങളുടെ വീട്ടിലെ വിഷയങ്ങൾ, ആ കാര്യം വേറെ ആരോടും പറഞ്ഞിട്ട് കഥയില്ല. അവർക്ക് ചെയ്യാൻ പറ്റിയല്ലോ, പിന്നെ എന്തിനാ പറയുന്നേന്ന്? അവരൊട്ട് ചെയ്ത് തരത്തുമില്ല, അവർ ചെയ്താൽ ശരിയാകത്തുമില്ല, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റത്തുമില്ല, പിന്നെ എന്തിനാ പോയി പറയുന്നേ? ചില കാര്യങ്ങൾ ആരോടും പറയരുത്. യേശുവിനോട് പറയണം, ഞാനിതാരെ ഏൽപ്പിക്കുകയല്ല, ഇത് അങ്ങ് ചെയ്താലേ ശരിയാവുള്ളൂ. അങ്ങയുടെ നാമത്തിൽ ഞാൻ അങ്ങയോട് ചോദിക്കുന്നു, സ്തോത്ര ഹല്ലേലൂയ എന്ന് പറഞ്ഞ് ചോദിക്കുമ്പോൾ യേശു ഇങ്ങോട്ട് പറയും, നീ ഇതാരോടും പറയണ്ട, ഞാൻ നിനക്ക് ചെയ്തു തരാം. സ്തോത്ര ഹല്ലേലൂയ. ആരും അറിയാതെ സ്തോത്ര അത്ഭുതങ്ങളെ ചെയ്യുന്നൊരു ദൈവമുണ്ട്.